ഇവിടെ ഒന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് വീട് അടിച്ചാൽ മതി. ഒന്ന് അടിച്ചാൽ കേട്ടോ അണ്ണാ. എല്ലാവരും അനുഭവം കാണാൻ ക്യൂ നിൽക്കണം. ഓട്ടറ മോട്ടറ ചെറുപ്പക്കാരനെ എന്നെ പത്രം വായിക്കുമോ? പത്രം നാളെ കാലിൽ വായിക്കും, ഇന്ന് വായിക്കത്തില്ല. കാക്ക കടുവേ പിടിച്ചോ? കടുവനെ കിട്ടില്ലല്ലോ. ആ കടുവ എന്തായി പിന്നെ? കടുവക്കല്ല പരുക്കും പറ്റിയോ? ഒരു കൊടുത്തില്ല. ആണ് ചെറുപ്പക്കാരന് അണ്ണാ, എന്നെ പോലെ നല്ല ആൾക്കാർ അല്ലേ അവിടെ വരുന്നത്? ആന കടുവക്കെന്ന് നല്ല ആൾക്കാർ. കടുവ, ആന, പന്നി ഇവരൊക്കെ മുന്നേ പെട്ട എല്ലാവരും കണക്കന്നെ. അത് നീ ആയാലും എല്ലാവരും ഇവിടെ നെറ്റിമേലെ പിടിച്ചിട്ട് കാര്യമില്ല. ചെറുപ്പക്കാരൻ പന്നി എല്ലാവരും കുത്തും, കടുവ എല്ലാവരും കുത്തും. കടുവ കടുവക്ക കണക്കൊന്നുമില്ല, ആരും പിടിക്കും. നല്ല ആൾക്കാർ ഇത്രക്കാർ നോക്കാറില്ല. അവർക്ക് ഫുഡ് വേണം. കടുവ പിടിച്ചാൽ ആദ്യം തന്നെ അണ്ടി അടിക്കുക. അണ്ടി അണ്ടി അറിയോ? എൻ്റെ അണ്ടി അടിക്കുക ആദ്യം. കടുവക്ക് അതാണല്ലോ സ്ഥാപിക്കാൻ കടിക്കുക. അതാ കടുവയുടെ പ്രത്യേകത, അണ്ടിക്ക കടിക്കുക. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. എന്തിനാ മാങ്ങ കൊടുക്കാനാ? ആ കവിക്ക് കവിക്ക് മുമ്പത്തെ കാലത്ത് മാങ്ങക്ക് വളരെ ക്ഷാമം ഉണ്ടായിരുന്നു. ആ മലക്ക് ഉണങ്ങിപ്പോയില്ലേ ഓരോരോ പാട്ടും വഴി. ഇഖ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? അണ്ണാപ്പ് നിന്ന് പോണോല്ലേ, എല്ലാം നിന്ന് പോണോല്ലേ. പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈ നിറയെ. പോയി വരുമ്പോൾ അക്കതാ വേണ്ടേ? പാസ്പോർട്ട് വേണോ? പാസ്പോർട്ട് വേണോ? പാസ്പോർട്ട് അല്ലെങ്കിൽ ലൂയിസ് ഇലവൻ, അല്ലെങ്കിൽ ജോണി വാക്കർ, അല്ലെങ്കിൽ പിന്നെ വേറായിട്ടുള്ള എന്താ പേര് സിസർ. ഏതാ വേണ്ടേ പറഞ്ഞോ? ലോക്കലൊന്നും കൊണ്ടുവരില്ല, നല്ലതേ കൊണ്ടുവരുള്ളൂ. ജോണി വാക്കർ പാസ്പോർട്ടൊക്കെ അടിച്ചേക്കണം. പാസ്പോർട്ട് അടിക്കണം. Passport, Johnnie Walker passport.
ആവശ്യക്കാർക്ക് ആവശ്യം കൊടുക്കും, കള്ള കുള്ളന്നല്ലേ. അപ്പം നമുക്ക് സുഹൃത്ത് ബന്ധം പറഞ്ഞാൽ ചില സുഹൃത്ത് ബന്ധങ്ങൾ നിലക്കണമെങ്കിൽ എന്ത് വേണ്ടുന്നവരൊക്കെ കൊടുക്കേണ്ടി വരും. ഇപ്പൊക്കെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാനൊരു സ്നേഹിതനെ ഒരു കാട് കാലം മുന്നേ, അവൻ്റെ ആ കുറേ പ്രായം മുന്നേ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം മുന്നേ ഉള്ള ആ പ്രായത്തിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു നമുക്ക്. ദൂരത്തിലുള്ള ഒരാളാണ്, പക്ഷേ ഗൾഫിൽ നിന്ന് പരിചയപ്പെട്ടിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. കമ്പനി എന്ന് പറഞ്ഞാൽ പുടുത്തപ്പെട്ട കമ്പനിയാണ്. എല്ലാ പരിപാടിയും ഞങ്ങൾ ചെയ്തു, എല്ലാം ആ പ്രായത്തിലെ വികൃതി. അങ്ങനെ ഇരുപത് വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുകയാണ്. ഇരുപതല്ലേ കാരണം ഒന്നിങ്ങനെ നോക്കി രണ്ടോളം രണ്ടോളം കുറേ വലുതേക്കണ്. ഞാൻ തന്നെ കുറച്ച് അടിമണ്ണും വെച്ച് കറുത്തിട്ടുണ്ട്, ഉഷാറായിക്കണ്. ഓനും തന്നെ ഒന്നും കൂടെ ഉഷാറായി വെളുത്തിരുണ്ട്, ഓനും ഉഷാറായിക്കണ്. ഇങ്ങനെ നോക്കി നിന്നു. ഒന്ന് ചിരിച്ചതിക്ക് രണ്ടോളം. ഞാനൊരു സലാം പറഞ്ഞ്, ഓൻ സലാം അടക്കി. എന്തൊക്കെ വർത്താനം, നല്ല വർത്താനം. അപ്പോൾ അവനെ പുടുത്തം പുട്ട ബഹുമാനം തന്നെ, വലിയ വലിയ ബഹുമാനം, മുണ്ടറില്ല, വല്ല ചോദിക്കണില്ല. അപ്പോൾ അവൻ എന്നെ എന്തൊക്കെയോ ധരിച്ചു വെച്ചിരിക്കണം. എനിക്കിത് മനസ്സിലായി. അത് ഞാൻ പറഞ്ഞു, എന്താണ് നായ നാല് നാല് തെറിയാണ് വിളിച്ച്, അതോട് കൂടി ഒറ്റ പുടുത്ത. ഏ തെറിയണ്ട് വിളിച്ചപ്പോൾ ഏത് ആ ഇരുപത് വർഷം മുന്നത്തുള്ള ആ ഭാഷ ഉപയോഗിച്ച് സംസാരിച്ചപ്പോൾ ബന്ധം അങ്ങോട്ട് മുങ്ങായി കെട്ടിട്ട് പിടിച്ചില്ലേ. അപ്പോൾ ഓനിപ്പോഴും ആ സ്റ്റൈൽ തന്നെയാണേ. ഏ ഏതായാലും അപ്പം ചില ബന്ധങ്ങൾ നടത്താൻ ഇപ്പം വേണമെങ്കിൽ ഇപ്പം പണി കള്ളും കുപ്പിയോ മറ്റതോ എന്തൊക്കെയോ പഴയതൊക്കെ നടത്തേണ്ടി വരും നമ്മൾ. അതൊക്കെ.